KSRTCയെയും തൊഴിലാളികളെയും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടും ഇടതുപക്ഷ സർക്കാരിന്റെയും KSRTC മാനേജ്മെന്റിന്റെയും തൊഴിലാളി വിരുദ്ധ നടപടികൾ തുറന്നു കാണിക്കുന്നതിനും TDF നടത്തുന്ന പോരാട്ടങ്ങൾക്ക് പിന്തുണ അഭ്യർത്ഥിക്കുവാൻ TDF സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് എം വിൻസെന്റ് MLA നയിക്കുന്ന അതിജീവന യാത്ര കണ്ണൂരിൽ പര്യടനം നടത്തി. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് MLA സ്വീകരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പരിഷ്കാരങ്ങൾ വരുത്തുന്നതിൽ നിന്ന് പിന്നോട്ട് പോകാനോ തയ്യാറായിട്ടില്ല. സങ്കുചിതമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്. സ്പെയർ പാർട്സ് ആണെങ്കിലും ബസ്സാണെങ്കിലും വാങ്ങുന്നതിലെല്ലാമുള്ള വലിയ അഴിമതി കഥകൾ വിൻസെന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇതിനെയെല്ലാം സത്യസന്ധമായിട്ട് വിലയിരുത്താൻ, TDF ഉന്നയിക്കുന്ന വിഷയങ്ങൾ എന്ത് എന്ന് മനസ്സിലാക്കാൻ ഇവിടുത്തെ തൊഴിലാളികളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി കൂടിയാണ്. തൊഴിലാളി വർഗത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി ശക്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ രാഷ്ട്രീയ അന്ധത ആ നിലപാടുകൾക്ക് ഒരു കാരണവശാലും പ്രതികൂലമാകാൻ പാടില്ല, പ്രതിബന്ധമാകാൻ പാടില്ല എന്ന ഒരു അഭ്യർത്ഥനയോടെ ഈ അതിജീവന യാത്ര KSRTCയിലെ മുഴുവൻ ജീവനക്കാരുടെയും അതിജീവനത്തിന് വേണ്ടിയുള്ള ഒരു യാത്രയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ യാത്രയ്ക്ക് എല്ലാ വിജയങ്ങളും ആശംസിച്ച് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
അച്ഛൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് ഫെസ്റ്റിവൽ അലവൻസ് കിട്ടും, ഓണം അഡ്വാൻസ് കിട്ടും, ഉടുപ്പെടുക്കാം, വസ്ത്രങ്ങൾ എടുക്കാം, ഒരു യാത്ര പോകാം എന്നെല്ലാം കരുതിയിരിക്കുന്ന കുടുംബാംഗങ്ങളുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ടി വരുന്ന തൊഴിലാളികളോട് ഞങ്ങൾ പറയുന്നു, ഒരു ടെക്സ്റ്റൈൽസിൽ തുണി മുറിച്ചു കൊടുക്കാൻ നിൽക്കുന്ന ജീവനക്കാർക്ക് പോലും ഉത്രാടത്തിന്റെ അന്ന് ആ മുതലാളി അവന്റെ വീട്ടുകാർക്ക് സന്തോഷമായി കൊടുക്കും ഒരു തുക. അതുപോലും കിട്ടാത്ത ഒരു വിഭാഗമാണ് കേരളത്തിലെ KSRTC തൊഴിലാളികൾ എന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം. എല്ലാ വിഷുവിനും ലഭിച്ചുകൊണ്ടിരുന്ന ഷൂ അലവൻസ് കഴിഞ്ഞ 9 വർഷമായി കിട്ടാതിരിക്കുകയാണ്. അപ്പോഴാണ് മന്ത്രി പറയുന്നത്, നിങ്ങൾക്ക് ഒരു വിഷു സമ്മാനം നൽകും എന്നുള്ളത്. ഈ 9 വർഷമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി തൊഴിലാളികൾ ഒരു വിധമായി മാറി.
ഡി അജയ് കുമാർ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. T Sony, Biju John, SK മണി, PM Pratheesh Kumar, TK Naushad എന്നിവർ സംസാരിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.